നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു സമയത്ത് രാജ്യത്തൊട്ടാകെ നിരവധി കുഞ്ഞുങ്ങളുടെ ജീവനെടുത്ത ബ്ലൂ വെയിൽ ഗെയിം നമ്മൾ മറന്നു കാണില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ജീവൻ അപകടപ്പെടുത്തുന്ന ഗെയിമിൽ ഏകദേശം അൻപത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വെല്ലുവിളികളുടെ ഒരു ടാസ്കുകൾ തന്നെ ആ ഗെയിമിൽ ഉൾപ്പെടുന്നു. ഈ വെല്ലുവിളികൾ മാരകവും പങ്കെടുക്കുന്നവരുടെ മാനസികവും ശാരീരികവുമായ ക്ഷേമത്തിന് നിരവധി അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നവയായിരുന്നു. ഗെയിമിൽ പറഞ്ഞതുപോലെ ഓരോ ടാസ്കുകൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അവസാനം മരണമാണ് സംഭവിക്കുക. കേരളത്തിലടക്കം നിരവധി യുവാക്കളാണ് മരണത്തിന് കീഴടങ്ങിയത്. അതിനുശേഷം ഈ ഗെയിം നിരോധിച്ചു. ഇപ്പോഴിത് പറയാൻ കാരണം ചെങ്ങമനാട് കപ്രശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് ഓൺലൈൻ ഗെയിമിലെ ടാസ്ക് എന്ന് സൂചന. വടക്കുംചേരി വീട്ടിൽ ജെയ്മിയുടെ മകൻ അഗ്നലാണ് വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. മഴക്കോട്ട് ധരിച്ച് മുഖം മറച്ച് കൈകൾ പിന്നിൽ കെട്ടി വായ് പ്ലാസ്റ്റർ കൊണ്ട് ഒട്ടിച്ച ശേഷം വീടിനകത്ത് ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു അഗ്നൽ. താടിയെല്ലിലെ മുറിവുണ്ടായിരുന്നു. കുട്ടി വിചിത്രമായ രീതിയിൽ ആത്മഹത്യ ചെയ്തതിൽ പോലീസിന് സംശയം തോന്നിയിരുന്നു. ഓൺലൈൻ ഗെയിമിന്റെ ഭാഗമായി ചെയ്ത സാഹസിക കാര്യങ്ങൾ മൂലം ജീവഹാനി സംഭവിച്ചതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ കുട്ടി ഏത് ഗെയിമാണ് കളിച്ചതെന്ന് വ്യക്തമല്ല. അമ്മയുടെ ഫോണിലും അച്ഛന്റെ ഫോണിലും ആഗ്നൽ ഗെയിം കളിച്ചിരുന്നു. ജെയ്മിയുടെ ഫോണിൽ രഹസ്യ നമ്പർ ഉണ്ടാക്കിയാണ് ആഗ്നൽ ഗെയിം കളിച്ചിരുന്നതെന്നും പറയുന്നു. പരിശോധനയിൽ അമ്മയുടെ ഫോണിൽ ഡെവിൾ എന്ന പേരിലുള്ള ഗെയിം കണ്ടെത്തിയിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയ്ക്കായി ഫോൺ പോലീസും കൊണ്ടുപോയിരിക്കുകയാണ്. വെള്ളിയാഴ്ച സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷമാണ് ആഗ്നൽ ആത്മഹത്യ ചെയ്തത്. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തുമ്പോഴും കുട്ടി സന്തോഷവാനായിരുന്നു. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴി മറ്റൊരു ഫോണിൽ നിന്ന് ആഗ്നൽ ജെയ്മിയെ വിളിച്ചിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ടാക്സി ഡ്രൈവറായ ജെയ്മി കളമശ്ശേരിയിൽ നിന്ന് ഓട്ടം കഴിഞ്ഞ് വരികയാണെന്നും ഉടനെ വീട്ടിലെത്തുമെന്നും അറിയിച്ചിരുന്നു. തുടർന്ന് വീട്ടിലെത്തിയ ആഗ്നൽ അമ്മ ജിനിയോട് കുടുംബവിശേഷങ്ങൾ പറഞ്ഞു. ഇതിനുശേഷം കിടപ്പുമുറിയിൽ കയറി വാതിലടച്ച്. അതേസമയം മംഗലാപുരത്ത് നഴ്സിംഗിന് പഠിക്കുന്ന ഏക സഹോദരി ഏഞ്ചലിനെ കാണാൻ ശനിയാഴ്ച കുടുംബസമേതം പോകാൻ തീരുമാനിച്ചിരുന്നു. ഇതിനായി പലഹാരമുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ജിനി. കുറച്ചു കഴിഞ്ഞ് ജെയ്മിയും വീട്ടിലെത്തി. ആഗ്നലിനെ കാണാൻ മുറിയിലെത്തിയപ്പോൾ അകത്തു നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഏറെ നേരം വിളിച്ചിട്ട് വാതിൽ തുറന്നില്ല. ഇതോടെ സംശയം തോന്നിയ ജെയ്മി വീടിന്റെ മുകൾ നിലയിലെ വാടകയ്ക്ക് താമസിക്കുന്ന സി എസ് എഫ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. തുടർന്ന് ഇരുവരും ചേർന്ന് വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് ഫാനിൽ തൂങ്ങിയ നിലയിൽ ആഗ്നലിനെ കണ്ടെത്തിയത്. ഉടനെ ദേശം സി എ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ശനിയാഴ്ച മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. വൈകിട്ട് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കപ്രശ്ശേരി ലിറ്റിൽ ഫ്ലവർ പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. എന്നാൽ ഓൺലൈൻ ഗെയിമിലെ ടാസ്ക് ആണോ മറ്റു കാര്യങ്ങളാണോ വിദ്യാർത്ഥിയുടെ ആത്മഹത്യക്ക് കാരണമെന്നറിയാൻ നെടുമ്പാശ്ശേരി പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഫോണും മറ്റും കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് സംഘം പരിശോധിച്ചു വരികയാണ്.